നമുക്ക് ഇരുലോകത്തും മുതൽക്കൂട്ടാകുന്ന മജ്‌ലിസാക്കി അല്ലാഹു തആല കബൂലാക്കുമാറാകട്ടെ. മദ്ദിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. മദ് എന്നാൽ നീട്ടുക എന്നാണ്, എക്സ്റ്റെൻഡ് ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. മദ് രണ്ട് വിധം ഉണ്ട് എന്ന് പറഞ്ഞു. ഒന്നും കൂടെ നമുക്ക് ബൈഹാർട്ടാകാനാണ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുന്നത്. മദ് രണ്ട് തരം ഉണ്ട് എന്ന് പറഞ്ഞു. മദ് അസ്ലിയുണ്ട്, ബേസിക് മദ്, മദ് ഫറഇയുണ്ട്, സെക്കൻഡറി മദ്. ആ മദ് അസ്ലി രണ്ട് ഹർക്കത്താണ് നീട്ടേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു. സാധാരണ മദ് അലിഫ് വാവ് യാ എന്ന് എന്നിവ വരുമ്പോഴുള്ള മദ് അത് രണ്ട് ഹർക്കത്താണ് നീട്ടേണ്ടത്. ഇനി രണ്ടാമത്തെ തരം ഫറഇ മദ് അഞ്ച് തരം ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. മുത്തസിൽ, മുൻഫസിൽ, ലാസിം, ആരിദ്, ലീൻ. അതിൽ മുത്തസിലും മുൻഫസിലും ഇന്നലെ എന്താണ് എന്ന് കൃത്യമായി വിവരിക്കുകയുണ്ടായി. മുത്തസിൽ മുൻഫസിൽ എന്നാൽ മദ്ദിന്റെ ഹർഫിന് ശേഷം, മദ്ദിന്റെ ഹർഫ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? അലിഫ്, വാവ്, യാ. ഏതാണ് മദ്ദിന്റെ ഹർഫ്? മദ്ദിൻ മദ് പഠിക്കുമ്പോൾ മദ്ദിന്റെ ഹർഫ് നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. മദ്ദിന്റെ ഹർഫ് എന്ന് പറഞ്ഞാൽ ഏതാ? അലിഫ്, വാവ്, യാ. മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ വരുമ്പോഴാണ് മുത്തസിലായ മദ്ദും മുൻഫസിലായ മദ്ദും വരുന്നത് എന്ന് പറഞ്ഞു. മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ വരുമ്പോഴാണ് മുത്തസിലായ മദ്ദും മുൻഫസിലായ മദ്ദും വരുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ ഒരേ പദത്തിൽ വന്നാൽ മുത്തസില്, വേറെ പദത്തിൽ വന്നാൽ മുൻഫസിൽ, അത്രയേ ഉള്ളൂ. ഇത്തിസാൽ, മുത്തസിൽ എന്ന് പറഞ്ഞാൽ ചേർന്ന് വരിക, ഇൻഫിസാൽ മുൻഫസിൽ എന്ന് പറഞ്ഞാൽ വിട്ടുപിരിഞ്ഞു വരിക. അപ്പോൾ മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ ഇത്തിസാലായി വന്നു, അപ്പൊ അത് മുത്തസിലായ മദ്. മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ വേറെ പദത്തിൽ വന്നു, അപ്പൊ മുൻഫസിലായ മദ്. അവിടെ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? മുത്തസിലായ മദ് നിർബന്ധമായും രണ്ട് ഹർക്കത്തിനേക്കാൾ കൂടുതൽ നീട്ടണം. രണ്ട് ഹർക്കത്ത് സാധാ മദ്ദാണ്, അലിഫ വാവ യാ വരുമ്പോഴുള്ള മദ്. ആ മദ്ദിനേക്കാളും കൂടുതൽ നമ്മൾ നീട്ടണം. ഇദാ ജാ, അത് മുത്തസിലായ മദ്. മുൻഫസിലായ മദ് ഖുറാഉകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നീട്ടണമെങ്കിൽ നീട്ടാം, നീട്ടണ്ടെങ്കിൽ നീട്ടണ്ട. ഏതായാലും ഭംഗി നീട്ടി ഓതലാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ഒരു സ്ഥലത്ത് നീട്ടി ഓതി മുൻഫസില്, എന്നാൽ ആ ഖിറാഅത്തിൽ നമ്മൾ ബാക്കി സ്ഥലത്ത് നീട്ടി ഓതുക. ഒരു സ്ഥലത്ത് നീട്ടി ഒരു സ്ഥലത്ത് നീട്ടാതെ ഒറ്റ ഖിറാഅത്തിൽ നമ്മൾ ഓതരുത്. ഒന്നെങ്കിൽ നീട്ടി ഓതുക, ഇല്ലെങ്കിൽ നീട്ടാതെ ഓതുക. അത് മുൻഫസിലായ മദ്ദിൽ ഖുറാഉകൾക്കിടയിൽ എന്താണ് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. ഇനി അടുത്തത് മദ്ദ് ലാസിമാണ്. മുത്തസിൽ, മുൻഫസിൽ, അടുത്ത് ലാസിം, ആരിദ്, ലീൻ. ഇവ മൂന്നും സുക്കൂൻ വരുമ്പോഴുള്ള മദ്ദാണ്. മദ്ദിന്റെ ഹർഫിന് ശേഷം സുക്കൂൻ. മുത്തസിലും മുൻഫസിലും എന്ന് പറഞ്ഞാൽ മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ വരുമ്പോഴാണ്. ഇനിയുള്ള മൂന്നെണ്ണം ലാസിമ, ആരിദ, ലീന്. ഇത് മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം സുക്കൂൻ വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദാണ്. മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം സുക്കൂൻ വരുമ്പോൾ. അതിൽ ലാസിമ എന്ന് പറഞ്ഞാൽ മദ്ദിന്റെ ഹർഫിന് ശേഷം സ്ഥിരമായ സുക്കൂൻ വരിക. മദ്ദിന്റെ ഹർഫിന് ശേഷം സ്ഥിരമായ, അസുലിയായ, അതായത് ഒരിക്കലും മാറിപ്പോകാത്ത സുക്കൂൻ വരിക. അങ്ങനെ പറഞ്ഞാൽ നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി വ്യക്തമാക്കി പറയാം. ഇപ്പോ ഖാഫ് വൽ ഖുർആനിൽ മജീദ് സൂറത്തുൽ ഖാഫിലുള്ളതാണ്. ഖാഫ് വൽ ഖുർആനിൽ മജീദ്. അവിടെ ഖാഫ് എന്ന് പറയുമ്പോൾ അവിടെ ഫായിക്ക് സുക്കൂനാണ്, അത് സ്ഥിരമായ സുക്കൂനാണ്. ഇനി രണ്ടാമതൊന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അവസാനം ഒരു സുക്കൂൻ വന്നില്ലേ? അത് സ്ഥിരപ്പെട്ട സുക്കൂനല്ല. ഒന്ന് ഖാഫ് അൽ ഖുർആനിൽ മജീദ്, അവിടെ ഒരു സുക്കൂനുണ്ട്. രണ്ടാമത്തെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ ഒരു സുക്കൂനുണ്ട്. ഇതിലൊരു സുക്കൂൻ സ്ഥിരപ്പെട്ടതാണ്, ഒരു സുക്കൂൻ സ്ഥിരപ്പെടാത്തതാണ്. മദ് ലാസിം എന്ന് പറയുമ്പോൾ മദ്ദിന്റെ ഹർഫിന് ശേഷം സ്ഥിരപ്പെട്ട സുക്കൂൻ വരിക. അപ്പൊ ഇതിന്റെ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ചേർത്തോതുമ്പോഴും വിട്ടുപിരിച്ചോതുമ്പോഴും ആ സുക്കൂൻ പോകില്ല. ഇപ്പൊ ഖാഫ് എന്ന് ഓതുമ്പോൾ അവിടെ സുക്കൂനുണ്ട്. ഇനി അടുത്ത ആയത്തിലേക്ക് ചേർത്ത് ഓതുക, ഖാഫ് വൽ ഖുർആനിൽ മജീദ്. അപ്പോഴും ആ സുക്കൂൻ പോയോ? ഇല്ല. ചേർത്തോതുമ്പോഴും വിട്ടുപിരിഞ്ഞോതുമ്പോഴും സുക്കൂൻ അവിടെ സ്ഥിരമാണ്. അതുകൊണ്ടാണ് സ്ഥിരപ്പെട്ട സുക്കൂൻ അവിടെ വരിക എന്ന് പറഞ്ഞത്. എന്നാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന്റെ അവിടെ സ്ഥിരപ്പെട്ട സുക്കൂനല്ല, കാരണം ചേർത്തോതുമ്പോൾ അത് പോകും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നിർത്തുമ്പോ സുക്കൂൻ വന്നു. ഇനി ചേർത്തോതി നോക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. ചേർത്തോതുമ്പോ സുക്കൂൻ പോയി.
പോയി.
അപ്പൊ അത് സ്ഥിരപ്പെട്ട സുക്കൂനല്ല. അപ്പോ മദ്ദിന്റെ ഹർഫിന് ശേഷം സ്ഥിരപ്പെട്ട സുക്കൂൻ വരുന്നതിനാണ് മദ് ലാസിം എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായോ?
മനസ്സിലായി.
മദ്ദിന്റെ ഹർഫിന് ശേഷം സ്ഥിരപ്പെട്ട സുക്കൂൻ വരിക, അതിനാണ് മദ് ലാസിം എന്ന് പറയുന്നത്. ഇവിടെ ലാസിം എന്ന് പറഞ്ഞാൽ അർത്ഥം നിർബന്ധം എന്നാണ് അർത്ഥം. ലാസിം എന്ന് പറഞ്ഞാൽ എന്താ?
നിർബന്ധം.
നിർബന്ധം. നമ്മൾ മുൻഫസിലിന്റെ അവിടെ പറഞ്ഞു വേണമെങ്കിൽ നീട്ടാം, വേണമെങ്കിൽ നീട്ടണ്ട. പക്ഷെ ലാസിം അതിന് നിർബന്ധം എന്ന് പറയാൻ കാരണം ഏഴ് ഖിറാഅത്തനുസരിച്ചും ഏഴ് ഏഴ് കാര്യങ്ങളുടെ അഭിപ്രായം അനുസരിച്ചും അവിടെ നീട്ടൽ നിർബന്ധമാണ്. മദ് ലാസിം എല്ലാവരും അവിടെ നീട്ടിയേ ഓതും.
മുൻഫസില ചിലപ്പോൾ മുത്തസിൽ വരെ നീട്ടാതെ ചിലപ്പോൾ ഓതും. പക്ഷേ ലാസിമായ മദ് നീട്ടിയേ ഓതാവൂ. അതും അതിന്റെ അളവും കൃത്യമാണ് ഖുറാഉകൾക്കിടയിൽ. മുൻഫസിലിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിലും മുൻഫസിലും മുത്തസിലും ഒക്കെ വ്യത്യസ്ത നീട്ടുന്നതിന്റെ അഭിപ്രായമുണ്ടെങ്കിലും ലാസിമിൽ എല്ലാവർക്കും നീട്ടൽ ഒരേപോലെയാണെന്ന് എല്ലാ ഖുറാഉകളും പറഞ്ഞതാണ്. ആറ് ഹറക്കത്താണ് നീട്ടേണ്ടത്. ലാസിമിൽ എത്ര ഹറക്കത്താണ് നീട്ടേണ്ടത്? ആറ് ഹറക്കത്ത്. ഖാഫ് ഖാഫ് വൽ ഖുർആനിൽ മജീദ്. അതുപോലെ നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. അപ്പൊ എല്ലാ കാര്യങ്ങളുടെ ഇടയിലും ആറ് ഹറക്കത്ത് നീട്ടണം എന്ന അഭിപ്രായമുള്ളത് കൊണ്ടാണ് അതിന് ലാസിം എന്ന് വരാൻ കാരണം. അപ്പൊ ഖുറാഉകൾക്കിടയിൽ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ഖുറാഉകളുടെ ആവിർഭാവമൊക്കെ ഇന്നലെ പറഞ്ഞു. ഏഴ് തരം ഖിറാഅത്തുകളുണ്ട്. സബ ഖിറാഅത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും അറിയോ? ഏ നമ്മളിപ്പോ ഓതുന്നത് ആരുടെ റിവായത്തനുസരിച്ചാ? ഇന്നലെ പറഞ്ഞു, ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ റിവായത്തനുസരിച്ചാണ് നമ്മൾ ഓതുന്നത് എന്ന് പറഞ്ഞു. തൊണ്ണൂറ്റിനാല് രാജ്യങ്ങളിലും അങ്ങനെ ഓതുന്നു. കാരണം എന്തെന്നറിയോ? ഹഫ്സ് റഹ്മത്തുള്ളാഹിയുടെ ഖിറാഅത്തുണ്ട്, വർഷ് റഹ്മത്തുള്ളാഹിയുടെ ഒരു ഖിറാഅത്തുണ്ട്. അതുപോലെ ഒരുപാട് ഇമാമിങ്ങളുടെ ഏഴ് ഏഴോളം പതിനാലോളം ഉണ്ട്. അംഗീകരിക്കപ്പെട്ടത് ഏഴാണ്, ബാക്കിയൊക്കെ ശാദ്ദായിട്ടാണ് കൂട്ടുന്നത്. അപ്പൊ ഏഴോളം കാര്യങ്ങളിൽ ഈ ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ റിവായത്തനുസരിച്ച് വരുന്നത് ഇത്ര രാജ്യങ്ങളിൽ വരാൻ കാരണം എന്താ? ആർക്കെങ്കിലും അറിയോ? ഏ അറിയില്ല. അതിന് കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതാറുണ്ടായിരുന്നത് ഈ ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ആ റിവായത്തിന്റെ ആ രീതിയിലായിരുന്നു. അതുകൊണ്ടാണ് അത്രയേറെ ബാക്കിയുള്ള ഖിറാഅത്തുകൾക്കൊക്കെ നബിതങ്ങൾ അനുവാദം കൊടുത്തിട്ടുണ്ട്. നബിതങ്ങളിൽ നിന്ന് നേരെ അലി റളിയല്ലാഹു അൻഹു ഇത് പഠിച്ചു. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അബ്ദുറഹ്മാൻ സുല്ലമി റഹിമഹുല്ല പഠിച്ചു. അബ്ദുറഹ്മാൻ സുല്ലമി റഹിമഹുല്ലയിൽ നിന്ന് ആസിം റഹിമഹുല്ല പഠിച്ചു. ആസിം റഹിമഹുല്ലയിൽ നിന്ന് വളർത്തുമകനായ ഹഫ്സ് റഹ്മത്തുള്ളാഹി പഠിച്ചു. അങ്ങനെ കൃത്യമായ പരമ്പരയിലൂടെ വരുന്ന ഈ ഖിറാഅത്താണ് നബിതങ്ങൾ ഓതിയിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പല അഭിപ്രായങ്ങളുമുണ്ട്. ഏതായാലും സബ ഖിറാഅത്തിൽ നമ്മൾ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മൾ ഓതുന്ന സൂറത്താണ് വശംസി വദുഹാഹ, ഇല്ലേ? വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ. ഇങ്ങനെയാണ് നമ്മൾ ഓതുന്നത് ഹഫ്സ് റഹ്മത്തുള്ളാഹി ഖിറാഅത്ത്. ഇനി സബ ഖിറാഅത്തിലേക്ക് വരുമ്പോൾ വർഷ റഹ്മത്തുള്ളാഹിയുടെ ഖിറാഅത്ത് അനുസരിച്ച് വശംസി വദുഹേഹ വൽ ഖമരി ഇദാ തലേഹ വന്നഹാരി ഇദാ ജല്ലേഹ. വ്യത്യാസം മനസ്സിലായോ?
വശംസി വദുഹാഹ എന്ന് നമ്മൾ ഓതും. വർഷ റഹ്മത്തുള്ളാഹി ഖിറാഅത്ത് വരുമ്പോ വശംസി വദുഹേഹ, വദ്ദുഹ ഓതുമ്പോഴും അങ്ങനെ തന്നെയുണ്ട്. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ, അത് ഖിറാഅത്ത് മാറുമ്പോ വദ്ദുഹേ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. കേട്ടിട്ടുണ്ടോ അങ്ങനെ? ഇല്ല അല്ലേ? ഖിറാഅത്തുകളൊക്കെ കേൾക്കണം, നല്ല രസമാ. കാര്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണെന്നറിയോ? ലോകത്ത് കാര്യങ്ങളുടെ രാജ്യമായി അറിയപ്പെടുന്ന രാജ്യം അറിയോ? ഇല്ല. നമുക്ക് ഖിറാഅത്ത് എന്താണെന്നോ അതിന്റെ മാസ്മരികത എന്താണെന്നോ ഞാൻ പറഞ്ഞു തുടക്കത്തില്. കൂടുതലും ഇസ്ലാമിലേക്ക് ഖുർആൻ കേട്ട് കടന്നു വരുന്നവർ ആരാണ്? ഏ
മുസ്ലിങ്ങൾ,
ആരാണ്?
മുസ്ലിങ്ങൾ.
മുസ്ലിമീങ്ങളാണ്. അവരിൽ തന്നെ ആരാണ്? ഗായകന്മാരാണ് ഒരുപാട് പേര്. ക്യാൻ സ്റ്റീവന്റെ കഥയൊക്കെ ഞാൻ പറഞ്ഞു. ഒരുപാട് ഗായകന്മാര് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട് ഖുർആൻ കേട്ടിട്ട്, അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല. കാരണം ഖുർആൻ വല്ലാത്തൊരു മാസ്മരികതയാണ്. ആ ഖിറാഅത്തൊക്കെ നമ്മൾ കേൾക്കണം. ഏറ്റവും കൂടുതൽ കാര്യങ്ങളുള്ള ഖുർആനിന്റെ ഖിറാഅത്ത് പഠിക്കാൻ ആദ്യമായി ഒരു സ്ഥാപനം തുടങ്ങിയ രാജ്യം മിസ്റാണ്. ഏതാണ്? മിസ്ർ. ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് മിസ്ർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അലൈസ ലീ മുൽക്കു മിസ്റ വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി. യൂസുഫ് നബി അലൈഹി സ്വലാം ഭരണം നടത്തിയ നാടാണ് മിസ്ർ. മിസ്ർ എന്ന് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ഈജിപ്ത്. അത് കാര്യങ്ങളുടെ നാടായി അറിയപ്പെടുന്ന ഈജിപ്തിലെ ഈജിപ്ഷ്യൻ കാര്യങ്ങളൊക്കെ വന്ന് ഓതുന്ന ഖിറാഅത്തുകൾ നമ്മളൊന്ന് കേട്ടാൽ നമ്മൾ അവിടെ ലയിച്ചിരുന്നു പോകും. നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ താഴെ വീഴും. നമ്മൾ അർത്ഥം അറിഞ്ഞില്ലെങ്കിലും ആ ഖുർആന്റെ മാസ്മരികതയിൽ നമ്മൾ ആസ്വദിച്ചു പോയാൽ വല്ലാത്തൊരു ആനന്ദമായിരിക്കും നമുക്ക്. അപ്പോ ഖുർആൻ വിരുന്നൊക്കെ പണ്ടൊക്കെ നടത്തുമായിരുന്നു. ഞാനൊക്കെ ഹിഫ്ള് പഠിക്കുന്ന സമയത്ത് ഖുർആൻ വിരുന്നൊക്കെ കൊല്ലത്തും തിരുവനന്തപുരത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. ഉണ്ടോ ഉസ്താദ് എവിടെയെങ്കിലും? ഉസ്താദ് ഒരുപാട് സഞ്ചരിക്കുന്നതുകൊണ്ട് ചോദിച്ചത്. ഏ ആ പഴയ ആ ഒരു എന്താണ് ആസ്വാദനമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഖുർആന്റെ മജ്‌ലിസ് വെക്കണം, ഖുർആൻ വിരുന്നുകൾ വെക്കണം, വലിയ വലിയ കാര്യങ്ങളെ കൊണ്ടുവന്ന് അത് നമ്മൾ ഓദിക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ആ വശ്യത നമുക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ നല്ല നിലയ്ക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ മദ്ദുൽ ലാസിമാണ് പറഞ്ഞത്. ഇനി അടുത്ത മദ് ആരിലും ലീനുമുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അത് പറയുന്നതാണ്. അല്ലാഹു തആല നല്ല നിലയ്ക്ക് ഖുർആൻ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത.
സുബ്ഹാനല്ലാഹ്.